ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പ്ലാനറ്റിനെ കുറിച്ചാണ്. ഏറ്റവും കൂടുതൽ ബ്രൈറ്റ്നസ് ഉള്ളൊരു പ്ലാനറ്റ്, ഏറ്റവും കൂടുതൽ തിളങ്ങുന്നൊരു പ്ലാനറ്റ്. നമുക്ക് ആ പ്ലാനറ്റിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്താണെന്ന് നോക്കാം. ഈ പ്ലാനറ്റിൻ്റെ പേരാണ് L T T nine seven seven nine B. നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിനാല് പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പ്ലാനറ്റ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ തന്നെയാണ്. പ്രധാന കാര്യം, ഈ ഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന വെളിച്ചത്തിൻ്റെ ഭൂരിഭാഗം ഭാഗവും ഇത് പുറത്തേക്ക് തന്നെ വിടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഒരു ബ്രൈറ്റസ്റ്റ് എക്സോ പ്ലാനറ്റ് എന്ന് വിളിക്കുന്നത്. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിലുള്ള ഒരു ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു എക്സോ പ്ലാനറ്റ്. ഈ പ്ലാനറ്റ് എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു കണ്ണാടിയിലോട്ട് ഒരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചം തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യും. അതുപോലെയാണ് ഇതിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന വെളിച്ചം ഇത് തിരിച്ച് പുറന്തള്ളുന്നത്. ഈ ഗ്രഹം ഇത്രയും ഷൈൻ ചെയ്യാനുള്ള കാരണം അതതിൻ്റെ ടെമ്പറേച്ചർ തന്നെയാണ്. ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഡിഗ്രി വരെ വരും. ചൂടുകൊണ്ട് മെറ്റൽ വരെ ഉരുകി ക്ലൗഡായി മാറുന്നു. ഇവിടുത്തെ ക്ലൗഡിൽ ഭൂരിഭാഗവും മെറ്റലാണ്. ഇവിടുത്തെ ചൂട് കാരണം ഇരുമ്പ്, സിലിക്കേറ്റ്, അതുപോലെ തന്നെ മറ്റു പല മെറ്റലുകളും ഉരുകി വേപ്പറായി ഒരു തിക്ക് ക്ലൗഡായിട്ട് മാറുന്നു. ഇവിടുത്തെ ക്ലൗഡ് എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഭൂമിയിലുള്ള പോലത്തെ ക്ലൗഡല്ല, മെറ്റലിൻ്റെ ക്ലൗഡാണ്. അതുകൊണ്ട് തന്നെയാണ് വരുന്ന വെളിച്ചം തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. ഈ ഗ്രഹം അതിൻ്റെ നക്ഷത്രത്തിൻ്റെ വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന് അതിൻ്റെ നക്ഷത്രത്തെ ചുറ്റാൻ വെറും പത്തൊമ്പത് മണിക്കൂർ മാത്രം മതി. നക്ഷത്രം വളരെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഈ നക്ഷത്രത്തിൻ്റെ വെളിച്ചം വളരെ ശക്തിയായിട്ട് തന്നെ ഈ പ്ലാനറ്റിലിടിക്കും. പക്ഷേ അതുപോലെ തന്നെ ഇത് തിരിച്ച് ബൗൺസ് ബാക്ക് ചെയ്യും. അതിന് കാരണം ഈ പ്ലാനറ്റിൻ്റെ അറ്റ്മോസ്ഫിയറിലുള്ള മെറ്റൽ ക്ലൗഡ് തന്നെയാണ്. ജെയിംസ് വെബ് ടെലിസ്കോപ്പ്, ടെസ്, അതുപോലെ തന്നെ ഹബിൾ ടെലിസ്കോപ്പ്, ഈ മൂന്ന് ടെലിസ്കോപ്പിൻ്റെയും സഹായത്തോടു കൂടിയാണ് ഇതിനെ കണ്ടെത്തിയത്. ജെയിംസ് വെബിൻ്റെ ഇൻഫ്രാറെഡിൻ്റെ സഹായത്തോടു കൂടി നോക്കിയപ്പോഴാണ് ഈ ഗ്രഹത്തിൻ്റെ ഹീറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റൽ ക്ലൗഡെല്ലാം കൺഫേം ചെയ്തത്. നമ്മൾ ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള പ്ലാനറ്റും ഇത് തന്നെയാണ്. ഈ പ്ലാനറ്റ് എന്തുകൊണ്ടാണ് ഇങ്ങനെയാവാൻ കാരണം? നമുക്കത് നോക്കാം. ഇവിടെയുള്ള എല്ലാ ക്ലൗഡ്സും മെറ്റൽ വേപ്പേഴ്സാണ്. ചൂടുകൊണ്ട് മെറ്റൽ ഉരുകി പുകയായിട്ട് മാറും. ആ പുക പിന്നീട് ക്ലൗഡായിട്ട് അതിൻ്റെ അറ്റ്മോസ്ഫിയറിൽ ഫോം ചെയ്യും. അപ്പോൾ ഈ ക്ലൗഡിന് വളരെ ഷൈനിങ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതിനുള്ളിലേക്ക് വരുന്ന ഏതൊരു വെളിച്ചത്തെയും ഇത് തിരിച്ചു പുറന്തള്ളും.
അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലാനറ്റിനെ ഒരു ബ്രൈറ്റസ്റ്റ് പ്ലാനറ്റ് എന്ന് വിളിക്കുന്നത്. കാരണം ഇത് ദൂരെ നിന്ന് കാണുമ്പം ഒരു ബ്രൈറ്റ് ബോൾ പോലെ ഉണ്ടാകും. ഇവിടെ ജീവൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്, കാരണം ഇവിടുത്തെ ടെമ്പറേച്ചർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഗ്രഹത്തിൻ്റെ റേഡിയേഷൻ വളരെ കൂടുതലാണ്. ഇതിൻ്റെ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന റേഡിയേഷൻ ഒരുപാട് കൂടുതലാണ്. ഇത് ബേസിക്കലി ഒരു എക്സ്ട്രീം ഹോട്ട് വേൾഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈഫ് എക്സിസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമ്മളിപ്പോൾ ഇതുവരെ കണ്ടെത്തിയ എല്ലാ എക്സോ പ്ലാനറ്റ്സും നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ തന്നെയുള്ള പ്ലാനറ്റ്സാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു സംശയം കാണും, നമ്മൾ എന്തുകൊണ്ട് മറ്റൊരു ഗാലക്സിയിലുള്ള പ്ലാനറ്റുകളെ തേടി പോകുന്നില്ല എന്നുള്ളത്. കാരണം അതിൻ്റെ ദൂരം തന്നെയാണ്. നമ്മുടെ മിൽക്കി വേ ഗാലക്സിയുടെ തന്നെ ഒരറ്റത്ത് നിന്നും മറ്ററ്റം വരെ പോകണമെങ്കിൽ ഏകദേശം ഒരു ലക്ഷം പ്രകാശവർഷം പിടിക്കും. പിന്നെ നമുക്ക് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗാലക്സിയാണ് ആൻഡ്രോമെഡ ഗാലക്സി. ഈ ഗാലക്സി നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ നിന്നും ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ ലൈറ്റ് ഇയേഴ്സ് അവയാണ്. അപ്പോൾ അത്രയും ദൂരെയുള്ള ഗാലക്സിയിലെ പ്ലാനറ്റുകളെ ഒരിക്കലും നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഇവ നമ്മളിൽ നിന്നും അത്രയും പ്രകാശവർഷങ്ങൾ അകലെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ടെക്നോളജി വെച്ച് ഒരിക്കലും നമുക്ക് അവിടുത്തെ പ്ലാനറ്റുകളെ കുറിച്ച് ഒന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഭാവിയിൽ കൂടുതൽ ടെക്നോളജി വരുമ്പം തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കുന്നതായിരിക്കും. എന്തായാലും ഇതുപോലെ ഒരുപാട് എക്സോ പ്ലാനറ്റ് നമ്മുടെ മിൽക്കി വേ ഗാലക്സിയിൽ തന്നെയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം കൂടുതൽ പഠനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതുതായിട്ട് എക്സോ പ്ലാനറ്റുകൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഭൂമിയേക്കാളും ഭംഗിയുള്ള ഒരുപാട് ജീവജാലങ്ങളുള്ള പ്ലാനറ്റുകളും ഉണ്ടാവാം. പക്ഷേ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൂരം തന്നെയാണ്. പക്ഷേ എല്ലാ സ്പേസ് ഏജൻസികളും ഇതുപോലത്തെ പ്ലാനറ്റ്സുകളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. അതുപോലെ തന്നെ അവരുടെ ടെക്നോളജിയും ഡേ ബൈ ഡേ ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ നമുക്ക് ഇതിനെക്കുറിച്ചെല്ലാം ഒരു വ്യക്തമായ ഒരു അപ്ഡേറ്റ് കിട്ടുന്നതായിരിക്കും. പക്ഷേ അപ്ഡേറ്റ് മാത്രമല്ല, തീർച്ചയായിട്ടും നമ്മൾ ഭൂമിയേക്കാൾ മനോഹരമായ ചില എക്സോ പ്ലാനറ്റ്സുകളെ കണ്ടെത്തുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.